എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സേമിയയുംഏത്തപ്പഴവും വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഒരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, എനേബിൾ ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് സേമിയ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു പാക്കറ്റ് സേമിയ എടുത്തിട്ടുണ്ട്. ഇത് മുന്നൂറ് ഗ്രാമാണ് കേട്ടോ. ഇത്രയും നമുക്ക് ആവശ്യമായിട്ടില്ല, ഇതിൻ്റെ പകുതി മതി, നൂറ്റമ്പത് ഗ്രാം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സേമിയ എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. നൂറ്റൻപത് ഗ്രാം സേമിയ ദാ ഇതുപോലെ ഞാനൊന്ന് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. സേമിയ വേവിക്കാനായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇപ്പം വെള്ളം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കാം. ഈ സേമിയ ഉണ്ടല്ലോ, ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. സേമിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയേ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. സേമിയ ദാ ഇതുപോലെ നമ്മളൊരു അരിപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊർന്നു പോകണം. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് എടുത്തു. ഇതിലോട്ട് നമുക്കൊരു മുക്കാൽ കപ്പ് അവലിട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. കട്ടിയില്ലാത്ത അവലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഏത് ടൈപ്പ് അവൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അവലിട്ട് കൊടുത്ത് നമ്മൾ ഒരു മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി തണുത്തതിന് ശേഷം ഉണ്ടല്ലോ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കണം. സ്റ്റവ് കത്തിച്ച് വീണ്ടും നമ്മൾ പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. പാനൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതായിട്ടൊന്ന് ചൂടാകട്ടെ. ഇപ്പം നെയ്യൊക്കെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കണം. തേങ്ങ ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് നേരം നമ്മൾ ഇളക്കിയെടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഏത്തപ്പഴമാണ്. നല്ലതായിട്ട് പഴുത്ത ഒരു വലിയ ഏത്തപ്പഴം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ശർക്കര അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചൊന്ന് അരിച്ചെടുത്തതാണിത് കേട്ടോ. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് രണ്ട് മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ.
ഇനി ഇതിലോട്ട് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന അവലിട്ട് കൊടുക്കാം. കൂടാതെ നമ്മൾ ഇതിലോട്ട് അഞ്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അവലിട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് കുറുകി വരും. ഇനി സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കണം. ഇത്രയും സമയം നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലായിരുന്നു ഇട്ടിരുന്നത്. ഈ സേമിയ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. സേമിയ ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ ദേ ഇതുപോലെ ഒരു കേക്കിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടുണ്ടല്ലോ നമ്മൾ കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറുത്ത ഉണക്കമുന്തിരി ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കുമ്പോഴേ നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സേമിയയുടെ മിക്സ് ഒന്ന് നിരത്തി കൊടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റിലുള്ളൊരു പലഹാരമാണിത് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പലഹാരമാണിത്. അത് കുട്ടികൾക്ക് ഇഷ്ടമാകുകയും ചെയ്യും, നല്ല ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേ രീതിയിൽ നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. സ്റ്റവ് കത്തിച്ച് ഒരു ഇഡലി പാത്രം വെച്ച് കൊടുത്തു, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതാ ഇതുപോലൊരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന ട്രേ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു അഞ്ചാറ് മിനിറ്റ് നേരം ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. എല്ലാം വെന്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാകും. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊരു ആറ് മിനിറ്റ് നേരം ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇപ്പോഴൊരു ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ദാ നോക്കിക്കേ, നമ്മുടെ പലഹാരമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനി നല്ലതായിട്ടൊന്ന് തണുക്കണം. നമുക്കിത് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രേയിൽ നിന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ സൈഡ് കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഒരു പ്ലേറ്റ് കമഴ്ത്തിയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി, ഇതേ രീതിയിൽ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇളകി വരും. ഇതാ നോക്കിക്കേ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വായി വെള്ളമൂറും. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. നിങ്ങളിത് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലും ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെ ഇഷ്ടമാകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സേമിയയുംഏത്തപ്പഴവും വെച്ചിട്ടുള്ള വെറൈറ്റി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഞാൻ നോക്കിക്കേ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വായി വെള്ളമൂറും. നല്ല സൂപ്പർ ടേസ്റ്റാണിതിന്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.